നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ തലമുറകളുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള പ്രത്യേകതകളും സ്വഭാവങ്ങളും ഒക്കെയാണ്. ഉദാഹരണത്തിനായി നിങ്ങൾ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ അതിനിടയ്ക്കുള്ള കാലഘട്ടത്തിലാണെങ്കിൽ നിങ്ങൾ മില്ലേനിയൻസ് എന്ന തലമുറയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾ എക്സ് എന്ന തലമുറയിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള നമ്മുടെ ഇളം തലമുറ, അവർ ആൽഫ എന്ന് അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ജനിക്കുന്ന കുട്ടികളെ ബീറ്റ എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ജനിച്ച വർഷം നോക്കി ഏത് തലമുറയിലാണ് ഉൾപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നീട് അതിൻ്റെ പ്രത്യേകതകളും നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ ജനിച്ചവരുടെ തലമുറയാണ് ബൂമേഴ്സ്. അറുപത് മുതൽ എഴുപത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവരുടെ തലമുറയാണിത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ജനിച്ച ആൾക്കാരാണ്. ഇവർക്ക് മുൻപുണ്ടായിരുന്ന തലമുറയായിരുന്നു സൈലന്റ് ജനറേഷൻ എന്നത്. അതിനു മുമ്പ് the greatest generation ആയിരുന്നു. ഇവ രണ്ടും കുറച്ച് മാന്ദ്യം അനുഭവിച്ച തലമുറയായിരുന്നു. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബൂമേഴ്സ് കുറച്ചും കൂടി ഭാഗ്യമുള്ളവരായിരുന്നു. ഒരുപാട് അഭിവൃദ്ധിയുടെയും ദ്രുതഗതിയിലുള്ള പുരോഗതിയുടെയും സാങ്കേതികമായിട്ടുള്ള വളർച്ചയുടെയും ഒക്കെ കാലമായിരുന്നു. സൈലന്റ് ജനറേഷന് ലഭിക്കാത്ത ജീവിത സാഹചര്യങ്ങളൊക്കെ ബൂമേഴ്സിന് ലഭിച്ചു. ലോകത്തെ തന്നെ നിർവചിക്കാൻ പ്രാപ്തമായ ഒരു തലമുറയായിരുന്നു ബൂമേഴ്സ്. ലോകത്തിന് പ്രയോജനം ചെയ്യുന്നതായ നിരവധി കണ്ടുപിടുത്തങ്ങളുടെ നാഴികക്കല്ലുകളായി മാറിയ പ്രശസ്തമായിട്ടുള്ള പല കാര്യങ്ങളും ബൂമേഴ്സിന് നിർവഹിക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ ജനന നിരക്കിൽ ഗണ്യമായ വർധന ഉണ്ടായ കാലഘട്ടമായിരുന്നു ബൂമേഴ്സിൻ്റെ. കുട്ടികൾ കൂടുതലായിരുന്നു. കുടുംബത്തിൽ കുട്ടികൾ ഏകദേശം പത്ത് വരെയെങ്കിലും കുട്ടികൾ മിക്ക കുടുംബങ്ങളിലും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഭക്ഷണത്തിനായിട്ട് ഒരുപാട് കഷ്ടപ്പാട് നേരിടേണ്ടി വന്നു. എന്നിരുന്നാൽ തന്നെയും പ്രകൃതി വിഭവങ്ങളുടെ ഏറ്റവും കൂടുതൽ ശുദ്ധമായ രീതിയിൽ ഉപയോഗിച്ചിരുന്ന, മായം കലർത്താതെ ഉപയോഗിച്ചിരുന്ന തലമുറയായിരുന്നു ബൂമേഴ്സ്. കൂടുതലും ഭൂമി അവർ വിനിയോഗിച്ച് കൃഷിയൊക്കെ ചെയ്ത് അവരുടെ ആഹാരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചിരുന്നു. കഠിനമായിട്ട് അവർ പരിശ്രമിക്കുന്ന ഒരു സമൂഹമായിരുന്നു. ഇത് മാത്രമല്ല, സാമൂഹികമായും രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള വളർച്ചയുടെ കാലമായിരുന്നു. ഗവൺമെൻറ്റുകൾ സാമ്പത്തികമായിട്ടുള്ള സഹായവും സബ്സിഡികളുമൊക്കെ പ്രഖ്യാപിച്ച കാലഘട്ടമായിരുന്നു ഇവരുടേത്. ഇവരുടെ വിദ്യാഭ്യാസ നിലവാരവും ഉയർന്ന നിലയിലായി. ഉയർന്ന സാമൂഹിക ബോധവും ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിരുന്നു ബൂമേഴ്സിൻ്റേത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ജനസംഖ്യാ വർധനവിനെയാണ് ബേബി ബൂം എന്ന് വിശേഷിപ്പിച്ചത് തന്നെ. പ്രധാനപ്പെട്ട സംഭവങ്ങൾ യുദ്ധാനന്തര ലോകവും സാമ്പത്തികമായിട്ടുണ്ടായ വളർച്ചയുമാണ്. കളർ ടി വികളുടെ തുടക്കം ഈ ബേബി ബൂം കാലത്തായിരുന്നു.
അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ജനിച്ചവരുടെ തലമുറയാണ്. ഇതിനെ എക്സ് എന്നാണ് അറിയപ്പെടുന്നത്. എക്സ് തലമുറയിൽ ചില പ്രത്യേകതകളുണ്ട്. യുദ്ധാനന്തര കാലഘട്ടമായിരുന്നു. എക്സുകളുടെ തലമുറയിലാണ് പേഴ്സണൽ കമ്പ്യൂട്ടറുകൾ ആവിർഭവിച്ചത് തന്നെ. പൊതുവിൽ കുറച്ച് മാന്ദ്യം അനുഭവിച്ച ജനറേഷനായിരുന്നു എക്സ്. പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചിട്ടുള്ള തലമുറ തന്നെയായിരുന്നു. യുദ്ധാനന്തര കാലഘട്ടത്തിൽ കൂടുതൽ നീതിയും സമത്വവും സാമൂഹിക ബോധവും ഒക്കെ പുരോഗതിയിലേക്ക് വന്നതും ഈ കാലഘട്ടത്തിലാണ്. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട ഒരു തലമുറ തന്നെയാണ്. ഒരുപാട് സമ്മർദ്ദം അനുഭവിച്ച ഒരു തലമുറ കൂടിയാണ്. വൈകാരികമായിട്ട് പ്രതികരിക്കുന്നവരുടെ ഒരു തലമുറ കൂടിയാണ് എക്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വാൻകൂവർ മാസികയിലെ ഒരു ലേഖനത്തിലൂടെയാണ് ജനറേഷൻ എക്സ് എന്ന പദം ജനപ്രിയമായത്. സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങൾ, സോവിയറ്റ് യൂണിയൻ്റെ പതനം, സാങ്കേതികമായിട്ടുള്ള വളർച്ച ഇതെല്ലാം പ്രധാനപ്പെട്ട സംഭവങ്ങളായിരുന്നു. കളർ ടി വികൾ, V C R, Walkman, mobile ഫോണുകളുടെ ആദ്യ രൂപം എന്നിവ കണ്ടെത്തി. അടുത്ത തലമുറ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ജനിച്ചവരുടെ തലമുറയാണ്. മിലേനിയൻസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ജനറേഷൻ വൈ എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇൻ്റർനെറ്റിനൊപ്പം വളർന്ന ആദ്യത്തെ തലമുറ എന്നാണ് മില്ലേനിയൻസിനെ വിശേഷിപ്പിക്കുന്നത്. ആദ്യത്തെ ആഗോള തലമുറ എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇൻ്റർനെറ്റ്, മൊബൈൽ, സോഷ്യൽ മീഡിയ ഇതിനോടൊപ്പം വളർന്നു വന്ന ഒരു തലമുറയാണ് മില്ലേനിയൻസിൻ്റേത്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയാണിത്. സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് വളരെയധികം ആക്കം കൂട്ടിയിട്ടുണ്ട്. എങ്കിലും മാന്ദ്യവും ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ഭാഗ്യമില്ലാത്ത തലമുറ എന്ന് ഈ ഒരു മാന്ദ്യത്തിൻ്റെ പേരിൽ ഈ ഒരു തലമുറയെ അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് കണ്ടുവരുന്ന ഒരു തലമുറയാണ് മിലേനിയൻസിൻ്റേത്. അതേസമയം തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ളതും ട്രാഫിക് അപകടങ്ങളും ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ മിലേനിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലാണ്. തുടക്കകാലം തൊട്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടുതലായിട്ടുള്ളവരാണ് മിലേനിയൻസ്. എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്ത മനോഭാവം പുലർത്തുന്ന ആൾക്കാരാണ്. കാലഘട്ടത്തിനനുസരിച്ച് അവർ വ്യത്യാസം വന്നുകൊണ്ടേയിരുന്നു. മില്ലേനിയൻസിന് എളുപ്പത്തിൽ ആശയവിനിമയം നടത്താനായിട്ട് സാധിച്ചു. സോഷ്യൽ നെറ്റ്വർക്കുകളുടെ ഉപയോഗത്തിലും ഫേസ്ബുക്ക്, ട്വിറ്റർ തുടങ്ങിയവ വളരെ ഗണ്യമായിട്ട് ഉപയോഗിക്കുന്നതിലും മിലേനിയൻസ് വളരെയധികം മുന്നിലാണ്. സ്ട്രോസ് ഹൗവി ജനറേഷൻ തിയറിയുടെ സ്രഷ്ടാക്കളായ വില്യം സ്ട്രോസ്, നീൽ how എന്നീ എഴുത്തുകാരാണ് മിലേനിയൻസ് എന്ന പദം തന്നെ ഉപയോഗിച്ചത്. വിപണിയിലെ ഇടിവുകളുടെയും വളർച്ചയുടെയും കാലഘട്ടം തന്നെയായിരുന്നു. ഇൻ്റർനെറ്റിൻ്റെ വളർച്ചയാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. സ്മാർട്ട് ഫോണുകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെട്ടതും ഇവർ തന്നെയാണ്. സോഷ്യൽ മീഡിയ ആപ്പുകൾ എന്നിവയ്ക്കെല്ലാം തുടക്കം കുറിച്ച ഒരു സമയമായിരുന്നു മില്ലേനിയൻസിൻ്റേത്.
ജനറേഷൻ വൈ ആയ മിലേനിയൻസിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ജനിച്ചവരുടെ തലമുറയാണ് ജെൻ സി എന്നറിയപ്പെടുന്ന ഇസഡ് ജനറേഷൻ. സാങ്കേതികമായി വളരെ പുരോഗതിയിലുള്ള ഒരു തലമുറയാണ് ജെൻസിയുടേത്. വൈകാരികമായിട്ട് കുറച്ച് ദുർബലരാണ്, സ്വഭാവത്തിൽ ദുർബലതയുണ്ട്. എന്നിരുന്നാലും അവർ പോസിറ്റീവാണ്. അഭിപ്രായങ്ങളും ആശയങ്ങളും വെല്ലുവിളികളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമ്മർദ്ദം നിറഞ്ഞ ജീവിതമാണ് ഇവർ അനുഭവിക്കുന്നത്. സാംസ്കാരികമായിട്ട് ഒരുപാട് വൈവിധ്യമുള്ളവരാണ്, ഒരുപാട് പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുമാണ്. ജോലിയുടെ ലോകത്ത് കഴിവ് കുറച്ച് പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. കൂടുതൽ സമയം അവർ സോഷ്യൽ മീഡിയയിലും മറ്റും ചിലവഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഒരുപാട് പേർ തൊഴിൽ രഹിതരായിട്ട് അവഹേളിക്കപ്പെടുന്ന ഒരു സമൂഹവുമാണ്. വളർന്നു വരുന്ന ഒരു തലമുറ തന്നെയാണിത്. ഗെയിമിനും മറ്റും ഹോബി എന്നതിലുപരി പരിഗണന കൊടുക്കുന്ന ഒരു തലമുറ കൂടിയാണ്. പണം ലാഭിക്കുവാനായിട്ട് മുൻഗണന കൊടുക്കുന്ന ഒരു സമൂഹമാണ്. സമൂഹ മാധ്യമത്തിലൂടെ സംസ്കാരം രൂപപ്പെടുത്തുന്ന ഒരു സമൂഹമായിട്ട് ഇവർ മാറിയിട്ടുണ്ട്. ബന്ധങ്ങൾ ഇവർ വളർത്തിയെടുക്കുന്നുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന, പര്യവേഷണം നടത്തുന്നതിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന ഉത്കണ്ഠാകുലരായിട്ടുള്ള ഒരു സമൂഹം തന്നെയാണ് ജെൻസി. സോഷ്യൽ മീഡിയയുടെ കുതിപ്പും വളർച്ചയുമാണ് ഏറ്റവും വലിയ കാര്യം. ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ദീർഘനേരം ചെലവഴിക്കുന്ന ജെൻസി തലമുറയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാങ്കേതിക വളർച്ചയിൽ ഫൈവ് ജി, എ ഐ അസിസ്റ്റന്റുകൾ എന്നിവയെല്ലാം ഉപയോഗിക്കുന്ന ഒരു തലമുറയാണിത്. മറ്റേതൊരു തലമുറയേക്കാൾ മികച്ച വിദ്യാഭ്യാസം നേടുന്ന ഒരു തലമുറ കൂടിയാണ് ജെൻസി. സ്മാർട്ട് ഫോണുകൾ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ ഒരു തലമുറ. എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ടാകുന്ന ഒരു സമൂഹമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനറേഷൻ വൈ ആയ മില്ലേനിയൻസിനെ പോലെ തന്നെ ജെൻസി ഇസഡ് ജനറേഷനും സ്ക്രീനിന് മുന്നിൽ ഏറ്റവും കൂടുതൽ സമയം കളയുന്ന വ്യക്തികൾ തന്നെയാണ്. ഓൺലൈൻ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള വ്യക്തികളായിട്ട് രൂപപ്പെട്ടു വരികയാണ്. പുതിയ പുതിയ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നതിലാണ് അവർ ആനന്ദം കണ്ടെത്തുന്നതും അതുവഴി അവർ പണം സമ്പാദിക്കുന്നതും അവരുടെ ജീവിത ഉപാധികൾ കണ്ടെത്തുന്നതിനും വേണ്ടി ശ്രമിച്ചു കൊണ്ടുമിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ച് സ്വന്തം സ്റ്റഫ് ആരൊക്കെ കാണണമെന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന സോഷ്യൽ നെറ്റ്വർക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹം തന്നെയാണിവർ. നല്ല ജോലി കിട്ടുവാനായിട്ട് സ്കൂളിൽ പോകണമെന്നൊന്നും കരുതുന്ന കൂട്ടരല്ലിവർ. സ്വന്തമായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ചെയ്യാവുന്ന പലതരത്തിലുള്ള ബിസിനസ്സുകളോ നടത്താനായിട്ട് പ്രാപ്തരാകുന്ന ഒരു സമൂഹം തന്നെയാണ് ജെൻസിയിലുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ജനിച്ച തലമുറയെ പറ്റി മനസ്സിലാക്കാം. ഇവരെ ആൽഫകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഗ്രീക്ക് അക്ഷരമാലയിലെ ആദ്യ അക്ഷരമാണ് ആൽഫ. ആൽഫയാണ് ഈ തലമുറയെ പ്രതിനിധീകരിക്കുന്നത്.
ജനറേഷൻ ആൽഫയിൽ ഭൂരിഭാഗവും മില്ലേനിയനുകളുടെ മക്കളാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പൂർണ്ണമായും ജനിച്ച ആദ്യ തലമുറയുടെ തുടക്കമാണ് ആൽഫ തലമുറ. ഡിജിറ്റൽ ലോകത്ത് ഇവരുടെ ജനനം തന്നെ നടന്നിരിക്കുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ മുന്നേറ്റമാണ് ഇവരുടെ ജീവിതത്തിൽ വന്നത്. എ ഐ അവതാറുകൾ, ഇ വി കാറുകൾ എന്നിവയെല്ലാം ഇവർക്ക് പരിചിതമാണ്. ലോകമെമ്പാടുമുള്ള ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്ന സമയത്ത് ജനിച്ച കുട്ടികളാണ് ആൽഫ തലമുറയിലുള്ളത് തന്നെ. കൂടാതെ ഇവരുടെ പ്രത്യേകത, ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തന്നെ ലോകത്തെ വിറപ്പിച്ച പാൻഡമിക്കായ കോവിഡ് നയൻറ്റീൻ്റെ ഫലങ്ങൾ അനുഭവിച്ച് അതിജീവിച്ച കുട്ടികളാണ്. ഇലക്ട്രോണിക് സാങ്കേതികവിദ്യ, സോഷ്യൽ നെറ്റ്വർക്കുകൾ, സ്ട്രീമിംഗ് ഇതെല്ലാം വിനോദത്തിനായിട്ട് ഇവരുടെ ജീവിതത്തിൽ ആധിപത്യം പുലർത്തുന്നവയാണ്. ഓൺലൈൻ വിനോദങ്ങളിലും വീഡിയോകളിലും അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു കൊച്ചു സമൂഹം തന്നെയാണ് ഇവർ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇവർക്ക് ഇതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള ടെലിവിഷനോട് ഇവർക്ക് വളരെയധികം താല്പര്യക്കുറവുള്ള വ്യക്തികളുമാണ്. ഇവരുടെ നിത്യജീവിതത്തിൽ പഠനത്തിനോ മറ്റു പ്രവർത്തനങ്ങൾക്കോ മറ്റോ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനാകാത്ത സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻ ടൈം കൂടുതലായതിനാൽ നേത്ര പ്രശ്നങ്ങൾ, അലർജി, പൊണ്ണത്തടി ഇവയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളായിട്ടുള്ള കുട്ടികളുമാണ് ഈ തലമുറ. ബാല്യകാലം മുതൽക്കേ സ്മാർട്ട് ഫോണും ടാബും ഉപയോഗിച്ച് വളർന്നു വന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ തന്നെയാണ് ഈ തലമുറയിലുള്ളത്. കുഞ്ഞുങ്ങളിലെ സ്ക്രീൻ ആസക്തി സർവ്വവ്യാപിയായ ഒരു പരിതസ്ഥിതിയിലേക്ക് നയിച്ചിരിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. ഡിജിറ്റൽ ലോകത്ത് നിന്ന് തന്നെ കുട്ടികളെ ഓഫ്ലൈൻ ജീവിതത്തിലേക്ക് മാറ്റുന്നതിനുള്ള കഴിവുകൾ ആർജിക്കുവാനും പ്രാപ്തരാക്കുവാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. ആൽഫകളുടെ മാതാപിതാക്കളായ മില്ലേനിയനുകൾ കനത്ത സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളായതാണ് ഇതിന് കാരണം. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കുട്ടികൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നതും മില്ലേനിയനുകൾ തന്നെയാണ്. ശ്രദ്ധക്കുറവ്, ഏകാഗ്രതയില്ലായ്മ, പഠനത്തിൽ പിന്നോട്ട് പോക്ക്, സമ്മർദ്ദം എന്നിവയൊക്കെ ആൽഫ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട്.